Jammu കാശ്മീരിലെ പുഞ്ചിൽ നടന്ന ഭീകരാക്രമണത്തിൽ രണ്ട് പാകിസ്ഥാൻ തീവ്രവാദികളെക്കുറിച്ച് രഹസ്യ വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ട് പാകിസ്ഥാൻ തീവ്രവാദികളുടെ രേഖാചിത്രവും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് വ്യോമസേനയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഭീകരാക്രമണമുണ്ടായത്. ഈ സംഭവത്തിലെ പ്രതികളായ രണ്ട് പാകിസ്ഥാൻ തീവ്രവാദികളുടെ രേഖാചിത്രമാണ് സൈന്യം പുറത്തുവിട്ടത്. ഇതുകൂടാതെ ഈ ഭീകരന്മാരെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കാണ് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികവും സൈന്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാക് ഭീകരൻ ഹബീബുള്ള മാലിക് എന്ന സാജിദ് ഭട്ട് പരിശീലിപ്പിച്ച ലഷ്കർ ഭീകരന്മാരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ശനിയാഴ്ച വൈകിട്ട് ജരാൻ വാലിയിലെ വ്യോമസേന സ്റ്റേഷനിൽ നിന്നും തിരികെ വരും വഴിയാണ് സുരാൻകോട്ടിൽ വെച്ച് ഭീകരർ വ്യോമസേന വാഹനത്തിന് നേരെ വെടിയുതിർത്തത്. ആക്രമണത്തിൽ സൈനികർ കോർപ്പറൽ വിക്കി പഹാഡ് വീരമൃത്യു വരിക്കുകയും നാല് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാല് ഭീകരന്മാരുടെ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരങ്ങൾ. ഭീകരന്മാർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും സംശയം തോന്നുന്നവരെ ചോദ്യം ചെയ്യുന്നതായും സൈന്യം അറിയിച്ചു. ഭീകരർ പതുങ്ങിയിരുന്ന വാഹനങ്ങൾക്ക് നേരെയാണ് വെടിയുതിർത്തത്. സംഭവത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും നാല് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വ്യോമസേന സൈനികൻ വിക്കി പഹാഡയാണ് കൊല്ലപ്പെട്ടത്. അതേസമയം അനന്തനാഗ്, രജൌറി ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിന് മൂന്നാഴ്ച മാത്രം ശേഷിക്കെയാണ് ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിന്റെ ഭാഗമാണ് പുഞ്ച്. അതേസമയം പുഞ്ച് ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സേനാ സൈനികൻ കോർപ്പറൽ വിക്കി പഹാഡയുടെ ഭൗതിക ശരീരം അന്ത്യകർമ്മങ്ങൾക്കായി ജന്മനാടായ മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ എത്തിച്ചു. വ്യോമസേനയുടെ വിമാനത്തിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ എത്തിച്ച മൃതദേഹം പ്രത്യേക വാഹനത്തിൽ ചിന്ദ്വാരയിൽ എത്തിക്കുകയായിരുന്നു. ചിന്ദ്വാരയിലെ നോനിയ കർബലിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് പോലീസ് സൂപ്രണ്ട് അറിയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മുപ്പത്തിമൂന്നുകാരനായ പഹാഡ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. റീനയാണ് ഭാര്യ. അഞ്ചു വയസ്സുകാരനായ ഹർദിക്കാണ് ദമ്പതികളുടെ ഏക മകൻ. ഇളയ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടിന് പഹാഡെ വീണ്ടും യൂണിറ്റിൽ ചേർന്നിരുന്നു. അടുത്ത മാസം മകന്റെ പിറന്നാളിന് സമ്മാനങ്ങളുമായി എത്തുന്നത് പ്രതീക്ഷിച്ചിരിക്കവെയാണ് കുടുംബത്തിലൊന്നടങ്കം വിയോഗ വാർത്തയെത്തുന്നത്. മുഖ്യമന്ത്രി മോഹൻ യാദവ് ചിന്ദ്വാരയിൽ വിക്കി പഹാഡയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. പഹാഡയുടെ കുടുംബത്തിന് ഒരു കോടി രൂപയാണ് ധനസഹായമായി നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും അനുമതി തേടുമെന്നും അറിയിച്ചു. പാക് ഭീകരൻ ഹബീബുള്ള മാലിക് എന്ന സാജിദ് ഭട്ട് പരിശീലിപ്പിച്ച ലഷ്കർ ഭീകരന്മാരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ശനിയാഴ്ച വൈകിട്ട് ജരാൻ വാലിയിലെ വ്യോമസേന സ്റ്റേഷനിൽ നിന്നും തിരികെ വരും വഴിയാണ് സുരാൻകോട്ടിൽ വെച്ച് ഭീകരർ വ്യോമസേന വാഹനത്തിന് നേരെ വെടിയുതിർത്തത്. ആക്രമണത്തിൽ സൈനികർ കോർപ്പറൽ വിക്കി പഹാഡ് വീരമൃത്യു വരിക്കുകയും നാല് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാല് ഭീകരന്മാരുടെ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരങ്ങൾ. News desk Karma News.